ഹലോ, അപ്പം നമ്മളെ പഴയകാല ഓർമ്മകളാണ് കേട്ടത്. പണ്ടത്തെ കുളമാണ്.
ചോട്ടുണ്ട്.
സ്കൂളിട്ടൊക്കെ വന്ന് ഓടി വന്ന് ചാടി നീന്തി കുളിച്ചിരുന്ന കുളമാണിത് കേട്ടോ. ഇപ്പോഴും കുട്ടികൾ ചാടണൊക്കെ ഉണ്ട്, പക്ഷെ കുളമൊക്കെ ആകെ നാശമായിപ്പോയി,
നടക്കി നടക്ക് വാവേ, അവ നടക്കേ, യാസീൻ നടന്നോട്ടെ, മോനെ നടക്കേ, നടക്ക് നടക്കി.
ഇടിഞ്ഞ് ഭംഗിയില്ലാതായി.
പോരെ പോരെ.
ഇതൊക്കെ
കൈ കുടിക്കാറാ.
നെല്ലിൻ്റെ കണ്ടങ്ങളും പണ്ടത്തെ പോലൊരു ഇതില്ല കേട്ടോ, രസമില്ല. പണ്ടൊക്കെ നെല്ലും ഇതൊക്കെ ഉണ്ടാക്കി കൊയ്തെടുത്ത് നല്ല ഇതിൽ കിടന്നീന്ന് നല്ല സുന്ദരമായ പാടങ്ങളായിരുന്നു ഇതൊക്കെ.
എന്തിന്
ഈ വഴിയൊക്കെ നല്ല വൃത്തിയുള്ള ഇതൊക്കെ നല്ല ഞങ്ങൾ ഓടി എന്താ കണ്ട യാസിനെ, ഇവിടൊക്കെ ഞങ്ങൾ വന്നിട്ട് കളിച്ചിരുന്നതായിരുന്നു കേട്ടോ.
അത് ഞാൻ എന്താട്ടണ്ടേ?
സ്കൂളിട്ട് വന്നിട്ടേ ഇവിടേക്കാണ്
പന്തോ
എങ്ങനെ പോണു?
സ്കൂളിട്ട് വന്നിട്ട് ഓടി ഇങ്ങോട്ടാ വരിക വീട്ടിൽ
അവിടെ നിറച്ച് ചളിയല്ലേ?
ഞാനൊക്കെ ആണെങ്കി എനിക്ക്
പോയിട്ട്.
നിറച്ച് ചളിയല്ലേ?
നീന്താറിയെങ്കി ഞാനേ ഓടി ഒന്ന് കണ്ടേ എന്താ കല്ലിൻ്റെ അവിടെ നിന്നിട്ട് ഒരൊറ്റ ചാട്ടിക്കാരേക്ക്
കല്ലിൻ്റെ അവിടെ നിന്ന് തന്നെ ഞങ്ങളും ചാടിയിരുന്നത്.
ഇച്ച നീന്താൻ വയ്ക്കെങ്കി.
എന്നിട്ട് ഇതിൽ കൂടെ അങ്ങനെ ഓടി വന്ന് ഓടിപ്പോയി കുളത്തൊക്കെ ചാടി കുളിച്ച് പാടൊക്കെ കണ്ട് വൃത്തിയില്ലാതായി ആകെ.
ഇതെല്ലാവരും പള്ളിയിൽ കൂടി പോകാൻ പറ്റൂലെന്ന്. ഞങ്ങളെ കളിച്ചീന്ന പാടങ്ങളത്. 4 മണിയായാലും സ്കൂളിട്ട് വന്നാൽ ഈ പാടത്തൊക്കെ കളിച്ചാൻ വരിക.
ഈ പാടത്തേന്നു ആദ്യം പന്തളിച്ചിരുന്നത്.
ഞങ്ങളെന്നെ
ഈ പാടത്ത് ആ കളിച്ചണ കണ്ടത്തിൻ്റെ മേലെ അതന്നെ ആ കണ്ടത്തിൻ്റെ മുകളിലാണ് ആദ്യം.
അത് പാടല കണ്ടാണേ.
ഇനി വരുന്നാ?
ഈ പാടത്താണ്, ഈ കാടുകെട്ടി കിടക്കുന്ന പാടത്താണ്.
ഞാൻ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ കൊലല്ലാത്തുമ്പോ പിന്നെ നിങ്ങൾ എങ്ങനെ കാരം
എന്താ ആകെ നാശമായി. നെല്ലൊക്കെ ഉണ്ടാക്കി നല്ല വൃത്തിയിലുള്ള കണ്ടങ്ങളിരുന്നു ഇതൊക്കെ.
അന്നെ ഒന്നും വിടാ. പാടൊക്കെ ആകെ വൃത്തികേടായി.
ഇതാണ് ഇപ്പൊ ഗ്രൗണ്ട്.
ഈ ഗ്രൗണ്ടൊക്കെ കണ്ടോ?
ഞാൻ അതേ കൂടിയല്ലേ പോണേ?
ഗെയിമൊക്കെ കളിച്ചിരുന്നു ഇതിൽ ഈ പാടത്തേന്ന്.
ഇതീ കൂടി പോകാൻ പറ്റൂല.
ഈ പാടപ്പോൾ കുളമായി മാറി. ഗെയിം എന്ന് പറഞ്ഞാൽ കുറേ ഓടും പൊട്ടുകൾ
പോവാനൊക്കെ പറ്റും.
നമുക്ക് എല്ലാവർക്കും ഇതിൽ പോകാൻ പോര്.
ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ട് ആ ഓടും പൊട്ടിനെ പന്തുകൊണ്ട് എറിയും.
ആ പന്തോണ്ട് എറിയും. എന്നിട്ട് ഒരു ടീം.
എന്നിട്ട്.